കണ്ടോ, നമ്മൾ ബേക്കിലുള്ളതാണ് കടുവ. കണ്ടോ, നോക്കിലേ എൻ്റെ മോനെ, പല്ലൊക്കെ നോക്കുന്നത് ഫുൾ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. എൻ്റെ മോനെ, ഒറിജിനൽ സാധനം ഇങ്ങനെയാണല്ലേ ഇതിൻ്റെ തൊലി ഉണ്ടാകുക. മക്കളെ, ഇവിടെ ഒന്നും ഒരാളില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി മുത്തങ്ങയാണ് നമ്മളിൽ. ഇങ്ങോട്ടൊക്കെ ഒരു ഈച്ച പോലും ഇല്ല. എന്ത് പറ്റി നമ്മളുടെ വയനാട് ടൂറിസത്തിന്? ഒന്നും അറിയില്ല. വയനാടിൽ വയനാട്ടിൽ ഒരു ടൂറിസവും നടക്കുന്നില്ല. എന്താ പറ്റിയെന്ന് ഒരു പിടുത്തമില്ല. എന്താണെന്നുണ്ടെങ്കിൽ കാട്ടിക്കൂടെയുള്ള സഫാരി ഒന്നും നടക്കുന്നില്ല. ഇവർ പറയുന്നത് ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല എന്നാ. എന്താണെന്നറിയില്ല. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തങ്ങ കേട്ടോ. മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് വന്നത്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഏഴ് മാസത്തായിട്ട് ഇവിടെ ഫുള്ള് അടച്ചിട്ടിക്കുക. അടച്ചിട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഞാനും ഉമ്മച്ചിനെയും വാപ്പച്ചിനെയും കൂട്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഇത് ഇങ്ങോട്ടൊക്കെ അടച്ചിട്ടിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ സഫാരിയും പരിപാടിയൊന്നുമില്ല. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് കടുവയാണോ പുലിയാണോ എനിക്കറിയില്ല. ഇതൊക്കെ എന്താ മുൻചെയ്തിയില്ലേ. Wayanad wild life sanctuary Muthanga. എന്താ സംഭവം എന്ന് പറഞ്ഞാലിപ്പം ഈ മാനന്തവാടി എവിടെയോ പിന്നെ ആരോ ആന ചവിട്ടിക്കൊല്ലുക എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ അടഞ്ഞ് അടഞ്ഞ് അടച്ച് ഇട്ടുകയാണ്, ആരും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ കാട്ടിലുള്ള കുറേ കിളികൾ ഇവിടെ പെയിൻറ്റിങ് ഉണ്ട്. ആരെ പെയിൻറ്റിങ് ആണ് എനിക്കറിയില്ല. മൊബൈൽ നമ്പർ ഉണ്ട്. ആ പെയിൻറ്റിങ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. ഇങ്ങോട്ട് നോക്ക്, ഇതെന്താണെന്ന് അറിയോ? ഗ്രേറ്റ് ഇന്ത്യൻ ഹോർബൽ എന്ന് പറയുന്നത് നല്ല ഭംഗിയിലാണ് കാണാൻ. ഇത് മലമുഴക്കി വേയാം വേഴാമ്പൽ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ അടിപൊളി നല്ല സൂപ്പർ പെയിൻറ്റിങ് ഉണ്ടോ, ചെസ്നട്ട് ഹെഡഡ് ബി ഈറ്റർ. പിന്നെ അതാ ഇവിടെ വേറൊരു സാധനം, ഇതൊക്കെ കാട്ടിൽ ഉണ്ട് എന്നാണ് പറയുന്നത്, ഉണ്ടാവുമായിരിക്കും അല്ലേ? റെഡ് വാട്ടർ ലൗപ്പിങ്. ആ പിന്നെ അതാ റോക്കറ്റ് ടൈൽ ഡ്രോങ് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഈ സാധനങ്ങളൊക്കെ നമ്മളെ നാട്ടിലുള്ള. വൈറ്റ് റമ്പേർഡ് വോൾച്ചർ, കഴുകൻ കഴുകൻ ഉണ്ടാവുമോ ഇതിൽ? നമ്മളെ കാട്ടിലുണ്ടോ നിങ്ങളൊന്ന് പറയുന്നത്? റെഡ് വിസ്കേർഡ് ബുൾബുൾ. പിന്നെ അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ ഫ്ലൈ ക്യാച്ചർ ടിക്കിൾസ് ബ്ലൂ. എന്താ സൂപ്പർ പെയിൻറ്റിങ് എന്ന് പറയാം, അടിപൊളിട്ടോ, വെരി നൈസ്. ഇത് മലബാർ ഡ്രാഗൺ. ആ ഈ സാധനം ഉണ്ടാവും. പിന്നെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ റെഡ് ഹെഡ് വോൾച്ചർ, ഇത് ഒരു കഴുകനാണ്. പിന്നെ അതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ക്രിംസൺ സൺബേർഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. പിന്നെ അതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ബ്രൗൺ ഫിഷ് ഓൾ ഉണ്ട്. പിന്നെ ബാരാ ബാണാസുര ലൈറ്റ് റഷ് എന്ന് പറഞ്ഞൊരു സാധനം. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ റോഡാണ്ടത്, നമ്മൾ മുത്തങ്ങ റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് ഇന്ത്യൻ കോമോറൻറ്റ്. പിന്നെ ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ. ഒക്കെ ഇന്ത്യയിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇന്ന് നമ്മൾ വന്നിട്ട് എന്തായി, ആകെ ചമ്മി. ഞാൻ വെച്ചോണ്ട് പറഞ്ഞു ഓല് വേറെ അങ്ങോട്ടോ പോകാന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ സൂര്യകാന്തി വിരിഞ്ഞിട്ടുണ്ട് അവിടെ നമ്മളെ മുത്തങ്ങയിൽ അടിപൊളിയായിട്ട്. അപ്പോൾ സൂര്യകാന്തിയൊക്കെ കാണാൻ പോകാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിർത്തി.
ഇവിടെ സാധനമെല്ലാം നോക്ക്, ഏതാ ഭംഗിയില്ലേ. മുത്തങ്ങ റോഡ് കേട്ടോ. ഉമ്മച്ചി അത് അവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നു. ഉമ്മച്ചി നമ്മൾ ചമ്മി ഐസായോ? ഉമ്മച്ചി അത് അവിടെ നിൽക്കുന്നുണ്ട്. കാണാൻ സഫാരിയൊക്കെ ഉണ്ടായിരുന്നു, കാട്ടിക്കൂടെയൊക്കെ ബസ്സിലും ജീപ്പിലൊക്കെ സഫാരി ഉണ്ടായിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, നമുക്ക് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒരു പരിപാടി നടക്കൂല. ആ എല്ലാവരും ഗുണ്ടൽപേട്ടയാ ഗൈസ്. അപ്പം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അതാണ് അതുകൊണ്ട് ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുത്തങ്ങ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ജീപ്പ് സഫാരി ഒന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ജീപ്പ് സഫാരിയൊക്കെ ഉടനെ ഓപ്പൺ ആവും. എന്തൊക്കെയോ ഇതിൻ്റെ മുമ്പ് പുൽപ്പള്ളി, ഇവിടെയൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പുൽപ്പള്ളിയൊക്കെ എന്തായിട്ടുണ്ടായിരുന്നു, പിന്നെ ആന ചവിട്ടിക്കൊല്ലി എന്തോ ചെയ്തിട്ട് എന്തോ ഒരു കേസിലാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സെറ്റപ്പ് ആയിരിക്കും. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള നല്ല അടിപൊളി മറ്റേ പുല്ലൊക്കെ മേഞ്ഞ സംഭവമാണ്.
പുല്ലിന്റെ പോലെ.
നല്ലൊരു അടിപൊളി ആംബിയൻസ് കേട്ടോ സംഭവം. ഞാനും ഉമ്മച്ചിയാണ് ഇവിടെ വന്നിട്ടുള്ള സംഭവം പൊളിച്ച് അല്ലമ്മ വരും. ഇതിൻ്റെ ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വയനാടിനെ പറ്റിയിട്ടെല്ലാം ഉള്ളു. ഈ കാട്ടിലുള്ള ഓരോരോ സാധനങ്ങളൊക്കെ പറ്റിയിട്ടുള്ള അങ്ങോട്ടൊക്കെ മ്യൂസിയമാണ്. ആൾക്കാരൊക്കെ കുറവാണ് ഇപ്പോൾ, സീസൺ ഓഫ് സീസൺ ആണല്ലോ. ഓരോരോ സാധനങ്ങൾ ഇതാ, ഇതൊരു കുരങ്ങാണ്. എന്ത് കുരങ്ങനാ എനിക്കറിയില്ല. ഇതെന്താണ് biosphere reserves in the world's Kerala. ഈ സാധനമൊക്കെ ഉണ്ട്, അതിൻ്റെ പേരറിയില്ല. കണ്ടോ, ഒക്കെ സഹ്യാദ്രിയുടെ നീലഗിരി ബയോസ്ഫിയർ റിസർവ്സിൻ്റെ വന്യജീവി സങ്കേതം. ഇതാണ്ടോ വയനാട് വന്യജീവി സങ്കേതം. ഇതാണ്ടോ കടുവനെ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ യാ മോനെ, ഇത് ഇത് ശരിക്കും ഒറിജിനൽ കടുവ. പക്ഷെ കണ്ണൊന്നും ഒറിജിനൽ അല്ല. Don't touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, കടുവ, കടുവയോടൊപ്പം കണ്ടോ, നമ്മൾ ബേക്കിലുള്ളതാണ് കടുവ. കണ്ടോ, ഏതാ നോക്ക്, ഒറിജിനൽ ആണ് കേട്ടോ. ഇത് ഒറിജിനൽ ഏച്ചി, ഇത് തൊലി, ഇത് ഒറിജിനൽ തൊലിയല്ലേ? കണ്ടോ, അത് ഒറിജിനലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതവിടെ ഒരു കരടി, കരടീനെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതാ നോക്കിയമ്മാ, ഇതൊക്കെ ഒറിജിനൽ തന്നെയല്ലേ ഇതിൻ്റെതൊക്കെ? അമ്മ ഇതിന്റെ നഖമൊക്കെ നോക്ക് ഗായ്സ്, എന്താ നോക്ക് എൻ്റെ മോനെ. ഓക്കെ, കടുവ അല്ല കരടി കണ്ടോ? ഉമ്മച്ചി നോക്കുമ്പോ ഇതാണ്ടോ രോമൊക്കെ. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ വ്യൂസാണ്. ജലം, അമൂല്യ ജലം, പിന്നെ forest are key to global sustainability എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഉള്ള മൃഗങ്ങളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അമ്മച്ചിയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. സെറ്റല്ലമ്മ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ വർഷങ്ങൾ വർഷം മുഴുവൻ ഹരിത വൈവിധ്യമാർന്നതാണ്. പിന്നെ വയനാട്ടിലെ മുളങ്കാടുകളെ പറ്റിയിട്ടും വന്യ ഇത് ഏകദേശം എഴുപത്തിയഞ്ച് പോയിൻറ്റ് നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന തേക്കിൻ തോട്ടങ്ങൾ ഈ വന്യജീവി സങ്കേതത്തിലുണ്ട്. അമ്പടാ, പിന്നെ എനിക്ക് ഫോറസ്റ്റ് പ്ലാന്റ്സ് ഓഫ് വയനാട്, ഇത് നമ്മളെ കാട്ടിലുള്ള പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ, എന്തൊക്കെയോ സാധനങ്ങൾ.
ഇത് നോക്കുമ്പോ
പിന്നെ മോനെ ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇങ്ങോട്ട് നോക്ക് നിങ്ങള്.
ഇത് കണ്ടിട്ട് തന്നെ പേടിയാ.
ഉമ്മ ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. നോക്കില്ലേ എൻ്റെ മോനെ, പല്ലൊക്കെ നോക്കുന്നത് ഫുള്ള് ഒറിജിനൽ തന്നെയാണ് കേട്ടോ.
അടിച്ചു.
എൻ്റെ മോനെ ഒറിജിനൽ സാധനം ഇങ്ങനെയാണല്ലേ ഇതിൻ്റെ തൊലി ഉണ്ടാകുക. ഹൂ മോനെ പൊളിച്ച്. പിന്നെ അതാ ഇവിടെ ആനൻ്റെ ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ കാട്ടിലുള്ള കിളികൾ, എന്തൊക്കെ കിളികളുണ്ടെന്നോ എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. പരുന്ത്, കാട്ടുകോഴി, പിന്നെ ഇതിലുള്ള ചിത്രശലഭങ്ങൾ, ബട്ടർഫ്ലൈസ്, കാട്ടു അങ്ങനത്തെ കാട്ടുകോഴീനെ വെച്ച് ജീവനോടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ.
അങ്ങനത്തെ കാട്ടുകോഴി ഞാൻ ജീവനോടെ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ പാമ്പുകൾ, പച്ചപ്പാമ്പ്, ഓരോരോ പാമ്പുകൾ. പിന്നെ അതാ ഉടുമ്പ്, പിന്നെയുള്ള വെറൈറ്റി തവളകൾ, കുരങ്ങുകൾ. ഇങ്ങോട്ട് നോക്കി, ഇതാ അവിടെ ഒരു കടുവ. എൻ്റെ മോനെ എന്താ എന്താ ഇവിടെ ഒരു ഇത് കൊത്തുപണി ചെയ്ത് വെച്ച് കണ്ടോ, അവിടെ ഒരു കടുവൻ്റെ ചിഹ്നം. പക്ഷേ ഇതാണ് സംഭവം പൊളിയായത്. എൻ്റെ മോനെ ഇങ്ങോട്ട് നോക്ക്, വാ
വാ.
മാൻ, ഇതിൻ്റെ ഒരു വലുപ്പം നോക്കില്ലേ.
ഇത് നോക്ക്.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ടല്ലേ.
ഉം, ഇതാ കൊട്ടകൾ.
ആ ഇത് നമ്മളെ ഇവിടെ ഉള്ള ആളുകൾ പണ്ടത്തെ കാലത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കൊട്ടകളൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന ഇങ്ങോട്ട് കണ്ടോ, കൊട്ട, കയ്യില്. ഇത് മീൻ പിടിക്കുന്ന സാധനമ്മ, ഇത് മീൻ പിടിക്കുന്നത്. ഇത് കൊട്ട, ഇത് കൊട്ട. ഇത് പണ്ട് ഇവിടുത്തെ ആൾക്കാർ ഏതാ നോക്ക്, ഫ്രീക്കൻ ഹെയർ സ്റ്റൈല് ഇതുണ്ടോ. ഇത് മുറത്തിലിട്ടിട്ട് ഇതാക്കുന്ന എന്ത് നെല്ല് ചെ നെല്ല് എന്താക്കാന്നാ അതിന് പറയാ, നെല്ല് ചേറുക, ആട് അല്ല പോത്തിനെ കൊണ്ട് കണ്ടം ഇതാക്കുന്ന.
നെല്ല് ചേരുക.
ഇതാ ഇതിലൊരു ചേട്ടനും ഒരു അമ്മച്ചിയൊക്കെ കൊട്ട ഇതാക്കുന്നുണ്ട്. എൻ്റെ മോനെ സംഭവം സെറ്റിട്ടോ. ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാനുണ്ട്. ഇത് പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടോ, വനങ്ങൾ ജനങ്ങളും സംരക്ഷണ മേഖലകളും സമ്മർദ്ദങ്ങളും വയനാട് വന്യജീവി സങ്കേതത്തിൽ വരുവാണ്. ഒരു കുരങ്ങനെ ഇടിച്ചിട്ട് കുരങ്ങനെ ഞാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ സംഭവം? സംഭവം ഇന്നത്തെ വീഡിയോ.
എന്താ കൈ
ആ വേണ്ടത് അവിടെ ഫോറസ്റ്റുകാർ ചെടി നടുന്നുണ്ട്. പിന്നെ അത് ആനപ്പുറത്ത് ആന സഫാരി ഒക്കെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല ഇവിടെ. പക്ഷേങ്കിൽ ഇപ്പം ക്ലോസ്ഡ് ആണ്, ഉടനെ തുറക്കുന്നതായിരിക്കും. ഇതുണ്ടോ ഇവിടെ നോക്കുമ്പോൾ മറ്റേ തേനീച്ചകളെയൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നുണ്ടോ? തേനീച്ചകൾ, പല പല തേനീച്ചകളുണ്ട് കേട്ടോ. അതായത് ഇതിൽ ഇത്രയും സെക്ഷൻ ചെറിയ തേനീച്ച, അതിൻ്റെയൊക്കെ ഓരോ പേരും എഴുതിയിട്ടുണ്ട്. Haltis S P P, Apis cerana എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തേനീച്ചൻ്റെ ഇതും ഇതുണ്ട്. അതൊക്കെ ഈ കാട്ടിലുള്ള തേനീച്ചകൾ. ഇത് തേനീച്ച കൂടുകളൊക്കെ കണ്ടോ?
എനിക്ക് ഇങ്ങനത്തെ കേസൊക്കെ കിട്ടിയാൽ കുറേ തേനൊക്കെ കുടിക്കാനും.
സംഭവം സെറ്റ്. ഇങ്ങനത്തെ അമ്മച്ചിക്ക് അങ്ങനത്തെയൊക്കെ കിട്ടിയ തേനൊക്കെ കുടിക്കായിരുന്നു അമ്മച്ചി പറയുന്നത്. അമ്മച്ചേ ഞാൻ വാങ്ങിത്തരുന്നതായിരിക്കും.
ഗായ്സ്, ഇവിടെ ഒരു അടിപൊളി സ്ഥലം ഉണ്ട്. ഇതൊക്കെ ഫുള്ള് മരമാണേ. ആ മരത്തിൻ്റെ ഇതിൻ്റെ ചുറ്റും മരങ്ങൾ, ഇങ്ങോട്ടൊക്കെ മരങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ചുറ്റും ഇതാ, ഇതിൻ്റെ അല്ല ചുറ്റും മരങ്ങൾ. ഇതിൻ്റെ നടുക്ക് നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയതൊക്കെ അടിപൊളിയല്ലേ സംഭവം, സെറ്റില്ലേ? നമുക്ക് എന്താക്കാ, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാ, കിടക്കാ, കഥകളൊക്കെ പറഞ്ഞു. മറ്റേ കേറി വരൂ താത്ത, താത്ത കേറി വരൂ, അവിടെ ഇരിക്കൂ. കണ്ടോ, ഈ സൈഡൊക്കെ ഫുള്ള് കാടാണേ. ഇപ്പൊ സഫാരി ഇല്ലാത്തതും കൊണ്ട് നിർത്തി വെച്ചിട്ട് ഉടനെ ഓപ്പൺ ആവും. മച്ചേ പൊളിയല്ലമ്മാ, അങ്ങോട്ട് നോക്കി എന്താ ഭംഗി. അപ്പൊ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വാപ്പച്ചി ഇറങ്ങിയില്ല, വാപ്പച്ചി ജനങ്ങളും ആൾക്കാരും കളക്ഷനൊന്നും ഇല്ലാന്നൊന്നും വാപ്പച്ചി ഇറങ്ങിയില്ല, ഞാനും ഉമ്മച്ചി ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോണ്ട് ഈ അടുത്ത ദിവസം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.